ഇതാണ് എൻ്റെ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ വീട്. അടുത്ത ഒരു മാസത്തോളം വെക്കേഷന് ഞാൻ ഇനി ഇവിടെ താമസിക്കാൻ പോകുന്നത്. അപ്പൂപ്പ, അമ്മൂമ്മേ, എവിടെ എല്ലാരും ഇത്?
അക്കുവേ, നീ വന്നാ?
ഇതാണ് എൻ്റെ കസിൻസ്. മെയിനായിട്ട് ഞാൻ ഇവരെ കാണാൻ വേണ്ടി ഇവിടെ വന്നേക്കുന്നത്. ആ രണ്ടാഴ്ചയായിട്ട് വന്നിട്ടേ രണ്ടുപേരും വല്ലതും ഒപ്പിച്ചോ?
അപ്പൂപ്പാ, എനിക്ക് വിശക്കുന്നു, നിങ്ങൾ മന്തി മേടിച്ചാലോ?
എന്നാ പോടാ അവിടുന്ന്. ഇവിടെ എനിക്ക് ബീഡി മേടിക്കാൻ പൈസ ഇല്ല. അപ്പോഴവന്റെ മന്തി.
അപ്പൂപ്പനെ കാണാൻ വന്നില്ലേ ഞങ്ങള്? ഒരു മാസമായി, ഇതുവരെ ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചെന്നില്ല.
അതുകൊണ്ട് നീ ഒന്നും തിന്നുന്നുമില്ല. ഒരു ചാക്കരിയാ തീർന്നത്. ഇവിടെ പെൻഷൻ വെച്ചോണ്ടാ കാര്യങ്ങളൊക്കെ ഓടുന്നത്, അറിയോ?
അതെ മനുഷ്യ, എനിക്ക് പിണ്ണതൈലം മേടിക്കാൻ ഒരു ഇരുന്നൂറ് രൂപ ഇങ്ങതാ.
പോടി അവിടുന്ന്. നാളത്തേക്ക് മേടിക്കാൻ റേഷൻ കടയിൽ പോ പൈസ ഇല്ലായിരിക്കുമോ? അന്നേരം അവിടെ പിന്നാലെ.
ആ രമണി പറ.
ചേച്ചി, കടമായിട്ട് ഒരു എണ്ണായിരം രൂപ തരാമോ ചേച്ചി?
എന്റെ പൊന്ന് രമണി, എനിക്ക് പിണ്ണതൈലം മേടിക്കാൻ ഇരുന്നൂറ്റമ്പത് രൂപ പോലും എടുക്കാനില്ല ഇവിടെ.
ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ ചേച്ചി.
എന്റെ പൊന്ന് രമണി, നീ ഒന്ന് വെച്ചിട്ട് പോയേ. ഗൂഗിൾ പേ പൈസ സെൻഡ് ചെയ്ത സൗണ്ട് അല്ലേ ഇപ്പൊ കേട്ടെ?
ഗൂഗിൾ പേ അതെന്തു സാധനം?
അമ്മൂമ്മ, അത് ഗൂഗിൾ പേയുടെ സൗണ്ട് തന്നെ, എനിക്ക് കേട്ടാ മനസ്സിലാവുന്ന.
ഇങ്ങോട്ട് കാണും.
ഏ കൊച്ചുമക്കളെ നോക്കടാ.
അയ്യോ, പതിനായിരം രൂപ സെൻഡ് ടു രമണി. രമണിക്ക് പതിനായിരം രൂപ അയച്ചു കൊടുത്തേക്കുന്ന അപ്പൂപ്പൻ.
ഏ എനിക്ക് പിണ്ണതൈലം മേടിക്കാൻ നിനക്ക് ഇരുന്നൂറ്റമ്പത് രൂപ തരാൻ വയ്യില്ലയോ?
ആ
എന്തിനാണോ രമണിക്ക് പതിനായിരം രൂപ അയച്ചു കൊടുത്തത്? രണ്ടായിരം രൂപ എക്സ്ട്രാ.
അത് ഞാനേ റൗണ്ട് ചെയ്ത് അങ്ങ് കൊടുത്തേ.
റൗണ്ട് ചെയ്ത് കൊടുത്തില്ലേ? റൗണ്ട് ചെയ്ത് എനിക്ക് തരാം.
അടി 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 അടിക്കേ.
എടാ, ബാക്കി നാളെ വരും, നോക്കി കളിയടാ.
എടാ പിള്ളേരെ, നിന്റെയൊക്കെ അടുത്ത് പതിനായിരം രൂപയല്ലേ ഞാൻ ചോദിക്കാൻ പറഞ്ഞു.
പക്ഷെ പതിനായിരം രൂപ കിട്ടിയില്ലേ അമ്മൂമ്മേ?
കിട്ടി. അങ്ങേർക്ക് പൈസ ഇറക്കാൻ വലിയ മടിയാ. അങ്ങേരെ കൊണ്ട് ഇറപ്പിക്കാൻ എനിക്കറിയാം.
അല്ല, അമ്മൂമ്മക്ക് ഈ ഐഡിയ എവിടെ നിന്ന് കിട്ടി?
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ അങ്ങേരുടെ കൂടെ അല്ലായിരുന്നോ? അങ്ങേരെ അങ്ങേറെ ഒരു പഴയ ഡയറിക്കകത്ത് രമണി മർദ്ദനത്തെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങേറെ പഴയ ലൈനായിരുന്നു രമണി.
അല്ല അമ്മൂമ്മ, യഥാർത്ഥ രമണി വന്നാലോ?
പത്ത് നാൽപ്പത് വർഷമായിട്ട് അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇനിയും വരാനും പോകുന്നില്ല. വരുവാണേ നോക്കാം.
ഓ, അപ്പച്ചരെ പൊടിക്കൈയൊക്കെ ഇട്ടാലേ ഇവിടെ ഒരു മാസം തെള്ളി നിൽക്കാൻ പറ്റത്തുള്ളൂ ഇല്ലയോ?
അടിച്ചു പൊളിക്കാൻ പറ്റത്തുള്ളൂ.
ആ അക്കുമോ വന്നോ? ഇന്നല്ലേ നിങ്ങളുടെ എല്ലാവരും എക്സാം റിസൾട്ട് വരുന്നേ?
അത് സിമ്പിൾ അല്ലായിരുന്നോ? ഇല്ലടാ.
ആ
അത്രയ്ക്ക് സിമ്പിളൊന്നും അല്ലായിരുന്നു.
എക്സാം പഠിച്ചവർക്ക് സിമ്പിള്, പഠിക്കാത്തവർക്ക് എന്തുവാ നമുക്കറിയത്തില്ല.
എനിക്ക് ആ കണക്ക് യശ പോലെ അടക്കായിരുന്നു, ഞാൻ തകർത്ത് വെച്ചങ്ങ് എഴുതിയിട്ടുണ്ട്.
കണക്കൊക്കെ ഇച്ചിരി കണക്കായിരുന്നു.
അത് നിനക്ക് പഠിക്കാത്തോണ്ട് തോന്നുന്ന. അയ്യടാ.
എല്ലാവരും കൂടെ കടന്ന് പോരെന്ന് വിളിക്കണ്ട. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വന്ന് മറ്റേ അത് നോക്ക്.
അപ്പൊ ഞാൻ റിസൾട്ട് നോക്കാൻ പോവാ. എന്റെ റിസൾട്ട് ആദ്യം നോക്ക്. കേട്ടോ കേട്ടോ, നോക്കട്ടെ അമ്മ, ഞാൻ നോക്കാൻ പോവാന്നേ.
നോക്ക് നോക്ക് നോക്ക്.
എനിക്ക് ഫുൾ എ പ്ലസ്, എനിക്ക് ഫുൾ എ പ്ലസ്. കണ്ടോടാ, കണ്ടോ കണ്ടോ, എനിക്ക് ഫുൾ അപ്പൊ എനിക്ക് ഫുൾ എ പ്ലസ്. അപ്പൊ എനിക്ക് ചെലവ് ചെലവ്.
ചെലവ് ചെയ്യാം. നിനക്ക് ചോറും കാന്താരി മുളക് ചമ്മന്തി നല്ലതാ.
കിളവന്റെ അടുത്ത് രമണിയുടെ കാര്യം ഇറക്കേണ്ടി വരും.
എടാ ഷൊണ്ണെ, സ്വന്തം രജിസ്റ്റർ നമ്പർ എങ്കിലും കറക്റ്റ് അടിക്കാൻ പഠിക്കണം. ഇത് എന്റെ ആടാ പൊട്ട, എനിക്കാ ഫുൾ എ പ്ലസ്. അപ്പൂപ്പ അപ്പൊ ഇനി എന്തോ സ്പെഷ്യല്?
ഇവന് കൊടുക്കേണ്ടത് നിനക്ക്.
ആ രണ്ടും കണക്കാ, എന്നാ കൊണ്ടുപോകും.
നിനക്ക് ഫുൾ എ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പറയണോ? എനിക്ക് ഫുൾ എ പ്ലസ് ആയിരിക്കും.
അല്ല, പേരിനൊന്ന് നോക്കിക്കുന്ന.
പോയി നോക്കിയേക്കാനോ?
ആ നോക്കണേ.
ഓ അപ്പ ഫുള്ള് എഫ് പ്ലസ് ഉണ്ട്.
എ പ്ലസിനെ കാട്ടി വലുതാ എ പ്ലസ്. ആ
എടാ അവന് ഫുള്ള് എ പ്ലസ് ആകിട്ടിയത്. അപ്പൊ ഫാഷൻ ടി വിയിലാണ് വർക്ക് ചെയ്യുന്നത്. കൊള്ളാം എന്തായാലും.
ചുമ്മാ അപ്പൂപ്പ യവന്മാരിന്ന് പറ്റിക്കോ അപ്പൂപ്പനെ. അപ്പൂപ്പൻ പൊട്ടനാന്നോ ചോദിക്കാൻ അങ്ങോട്ട് തോറ്റവന്മാര്.
വേണ്ട പ്ലസ് നോക്കാം അപ്പ, പ്ലസ്
എന്തായാലും അവന്മാര് അപ്പൂപ്പനെ മണ്ടനാക്കി. കൊള്ളാം, നല്ലതാ.
നമുക്ക് അങ്ങോട്ട് വെക്കടാ. ഇതൊക്കെ പോട്ടെ, എന്തോ പതിവില്ലാതൊരു സ്നേഹമൊക്കെ. ചോ, ചെടിക്ക് വെള്ളം ഒഴിക്കണമായിരുന്നല്ലോ.
ഞാൻ ഒഴിക്കാം അപ്പൂപ്പ, ഞാൻ ഒഴിക്കാം. എന്തിയാ പൈപ്പ്? എന്തിയാ പൈപ്പ്? പൈപ്പ്
ഇപ്പൊ എന്തുകൊണ്ടാ നിനക്ക് ഇത്ര വലിയ ഹെൽപ്പിംഗ് മെന്റാലിറ്റി?
ഒന്നുമില്ല, സുമ്മാ.
നെഞ്ചുവേദന എടുക്കുന്നു ഗ്യാസിന്റെ
അയ്യോ എന്തോ അപ്പൂപ്പ, ഏ എന്തുവാ ഗുളിക വേണോ? ഏ നെഞ്ചുവേനക്ക് ഗുളിക വേണോ? ഇപ്പൊ ഞാൻ മേടിച്ചോണ്ട് വരാം, എവിടെ നിക്കണേ?
അവിടെ നിന്നേ.
എന്തുവാ?
പറഞ്ഞ ഒരു അനുസരണ പോലും ഇല്ലാത്ത ചെറുക്കനായിരുന്ന നീ ഇപ്പൊ സ്വഭാവമൊക്കെ മാറി നല്ല പിള്ളയായി. എന്തുകൊണ്ട് പറയടാ?
അതപ്പൂപ്പ, എനിക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടമാ. അത് അപ്പൂപ്പൻ അച്ഛനോടൊന്ന് പറയണം.
അതിന് നീ ഇങ്ങനെ നന്നായി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ അപ്പൂപ്പ, അവിടെ സ്വഭാവം എന്ന് പറയുന്നത് കൂറ സ്വഭാവമാണ്. അപ്പം എൻ്റെയും കൂടെ കൂറയായി കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കത്തില്ലല്ലോ. ഒരു വീട്ടിൽ ഒരു കൂറ പോരെ.
അല്ലടാ, നീ ഇപ്പം നല്ല സ്വഭാവമായി, അപ്പം നിനക്ക് നല്ല പെമ്പിള്ളേരെയൊക്കെ കിട്ടത്തില്ലയോ? പിന്നെന്തിനീ കൂറ എടുക്കുന്നേ?
അയ്യോ അപ്പം പറഞ്ഞ ശരിയാണല്ലോ. ഞാൻ നല്ല സ്വഭാവമാകുമ്പം എനിക്ക് നല്ല പെമ്പിള്ളേരെ കിട്ടത്തില്ലയോ?
പിന്നല്ലയോ?
ആ അപ്പം ഞാൻ നല്ലതിനെ നോക്കിയാ പോരെ?
പോയി നോക്കടാ ഇറക്കാ,
അല്ല അപ്പൂപ്പ, ഇനിയിപ്പം ഞാനെന്തോ ചെയ്യണ്ടേ?
തേക്കടാ, പോയി തേക്ക്.
എന്നാ ഞാൻ അവിടെ തേച്ചൊട്ടിച്ചിട്ട് വരാം കേട്ടാ. ആ
പോട്ടെ.
ഇതാണ് ഞങ്ങളുടെ അപ്പൂപ്പന്റെ സ്വഭാവം. എന്തെങ്കിലും ഒന്ന് നന്നായിട്ട് വരുമ്പോ നശിപ്പിച്ച് കൈ കൊടുക്കും.
യാ, എൻ്റെ ഫ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് വെച്ചിരുന്ന മോതിരം കാണുന്നില്ല. നിങ്ങൾ ആരെങ്കിലും എടുത്തായിരുന്നോ?
ആ ഏത് മുതല് ഞാനും കൊടുത്തില്ല, ഞാൻ കണ്ട പോലും ഇല്ലത്.
അപ്പൂപ്പ, ഇവനാ മോതിരം എടുത്ത, ഞാൻ കണ്ടായിരുന്നു.
ഓ പണി വെക്കുവോ ഇല്ലയോ? എന്നാലേ നീ ആ ഷെയ്ഡിന്റെ സൈഡിൽ ആ മണ്ടക്കോട്ട് വന്ന് നോക്കി, ഒന്ന് ചെന്ന് നോക്കിട്ടോ.
ഏ ഇപ്പം നോക്കും ഞാൻ. ആ അല്ല പിന്നെ അയ്യോ അയ്യോ ബീഡി പണി പാടുമല്ലോ ഇപ്പൊ. അപ്പൂപ്പ അവനല്ല എടുത്ത, എനിക്കൊരു അബദ്ധം പറ്റിയതാ കേട്ടോ.
എടാ ഇത്ര പേടിത്തൊണ്ടാനാവല്ലേ. അപ്പൊ വാ, ഇവനെടുത്തിട്ടുണ്ട്, ഞാൻ കണ്ടോ.
ഓഹോ, എന്നാലേ നീ ആ മെത്തഡ് അടിയിൽ ഒന്ന് പോയി നോക്കിട്ടൊന്നേ, അവിടെ കാണും ചിലപ്പോ.
ആ അതിനെന്താ, ഞാൻ പോയി നോക്കിട്ട് വരാം.
പോടാ.
ഈശ്വരാ, ബ്ലൂ ഫിലിമിന്റെ കാസറ്റ് പണി പാളിയല്ലോ.
അപ്പൂപ്പ അവനല്ല എടുത്തത്. എനിക്ക് ഈ ന്യായം ഒന്നും കേൾക്കണ്ട, എനിക്കറിയണം.
പറഞ്ഞ കളഞ്ഞു പോയ മോതിരം എങ്ങനെ എൻ്റെ കൈ വന്നു? ഉം, മറവിയാണ് തോന്നുന്നു, വയസ്സൊക്കെ ആയില്ലേ.
അപ്പൂപ്പ അപ്പൂപ്പ, നമ്മുടെ രാഹുലുണ്ടല്ലോ, അതുകൊണ്ട് വെള്ളം അടിച്ച് ഒരു തുള്ളി ബോധമില്ല ആ കട്ടിലേ വന്ന് കിടക്കുന്നു.
എന്റെ വീട്ടിലോ?
ആ
ആ, ഞാൻ പോലും വെള്ളം അടിച്ച് കിടക്കാറില്ല. എവിടെ അവൻ?
തോണ്ട തോണ്ട കണ്ടോ കണ്ടോ, മിനിമം ഒരു ആറേഴ് പെഗ്ഗെങ്കിലും അടിച്ചോണ്ട് കണ്ടോ, അതുപോലല്ലേ കിടക്കുന്നു. നൊരമ്പത്തേക്ക് വരുന്നു വായിന്ന്. എന്തുവാ വെച്ചാ ചെയ്തോ?
ഇവ എൻ്റെ കൂടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ, പക്ഷേ ഇതെപ്പോ പോയി അടിച്ചാ?
അപ്പൂപ്പ എനിക്കൊരു വെറ്റ തരുമോ? ചവയ്ക്കാനാകുമ്പോ വായിലിട്ട് ഒരെണ്ണം താ അപ്പൂപ്പ.
എവിടാ എഴുത്?
എന്തോ അപ്പൂപ്പ?
ഉള്ളോ?
ഉം
പോക്കോ.
അയ്യോ, എനിക്ക് വെച്ചാ പോയില്ല. കുഴപ്പമില്ലായിരിക്കും.
എടാ വിളിക്കണോടാ?
പെൻഷൻ വന്ന സമയം പൈസ കിട്ടുന്ന
ഇല്ലയോ?
വിളിക്കണം അങ്ങോട്ട്.
അപ്പൂപ്പൻ ആരാണ്ടെ വിളിക്കുവോ? പോയി നോക്ക് ആരെ വിളിക്കുവാന്ന്. അത് കട്ട് ചെയ്താലേ വിളിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ.
നീ ആണോടാ?
ഞാനല്ല.
നീ അല്ലേടാ സത്യം പറ.
ഞാനല്ല ഞാനല്ല.
എടാ ഇവിടെ ആരും കോള് വിളിക്കുന്നില്ല.
രമണി, ഒരു ഉമ്മ ആയിരം രൂപ തരാം. എടി, ഒരു ഉമ്മ തരാം.
എടാ ഒരു മണിക്ക് ആയിരം രൂപ ഈ ഓഫർ നമ്മളറിഞ്ഞില്ലല്ലോ.
ഒരു ലക്ഷം രൂപയോ? ഓ, അതൊക്കെ അങ്ങോട്ട് കിടക്കുമല്ലയോ. ഇതെല്ലാം നിനക്കുള്ളതല്ലയോ?
ഒരു ലക്ഷം രൂപയോ? എടാ നമ്മളെല്ലാം രമണിയുടെ പേരും പറഞ്ഞ ആരാടാ ഒരു ലക്ഷം രൂപയ്ക്ക് മുക്കുന്നേ?
ഇനി നീ ഇവിടെ.
നമ്മുടെ സൗണ്ട് ഇവന് കേട്ടാ മനസ്സിലാവൂ.
എടാ എന്റെ കൊച്ചു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. ആയിരം രൂപ കൊടുത്ത് പെണ്ണുങ്ങളുടെ സൗണ്ട് ഉണ്ടാക്കി വെച്ചേക്കുവാ. അവിടെ പെണ്ണുങ്ങളുടെ സൗണ്ട് ചെല്ലൂ.
എടാ പൊക്കമല്ല ചെയ്യൂ.
എടാ ഈ പറയുന്ന രമണി എന്ന് പറഞ്ഞ പെണ്ണ് അഞ്ചാം ക്ലാസ് തൊട്ട് അവന്റെ ക്രഷായിരുന്നു. അന്ന് ഇടനിലക്കാരായിട്ട് ഇന്ന് ഞാനാ. അന്ന് പാവ വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞ കൊറേ മുക്കിയിട്ടുണ്ട്. ഇന്നും മുക്കും, ഇനിയും മുക്കും. ഒരു മുറിത്തെ അമ്മ.